നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. മനുഷ്യജീവനെ ഭീഷണി ഉയർത്തി അജ്ഞാത വൈറസ് പടർന്നു പിടിക്കുന്നതായി റിപ്പോർട്ട്. വൈറസ് ബാധിച്ച ഒരാൾക്ക് ചൈനയിൽ ജീവൻ നഷ്ടമായി. നിലവിൽ 41 പേരിൽ വൈറസിന്റെ സാന്നിധ്യം കണ്ടെത്തിയിട്ടുണ്ട്. വൈറസ് ബാധ പടർന്നു പിടിച്ച വുഹാനിൽ ചികിത്സയിലിരുന്ന 61 വയസ്സുകാരനാണ് മരണത്തിന് കീഴടങ്ങിയത്. അതേസമയം വൈറസ് ബാധ സ്ഥിരീകരിച്ച 41 പേരിൽ 7 പേരുടെ നില ഗുരുതരമാണ് എന്നാണ് വിവരം. കഴിഞ്ഞ മാസം അവസാനത്തോടെയാണ് വുഹാൻ നഗരത്തിൽ അജ്ഞാത വൈറസ് ബാധ കണ്ടെത്തിയത്. മത്സ്യ മാംസ മാർക്കറ്റിലെ ജോലിക്കാരിലായിരുന്നു ആദ്യം വൈറസ് സാന്നിധ്യം സ്ഥിരീകരിച്ചത്. മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് ബാധിക്കുന്ന വൈറസ് അല്ല ഇതെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. കാരണം രോഗികളെ ചികിത്സിക്കുന്നവരിൽ വൈറസ് ബാധ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതേസമയം ചൈനയെ ഭീതിയിലാഴ്ത്തി അജ്ഞാത വൈറസ് ബാധ പടരുകയാണ്. ഇതുവരെ 44ഓളം പേർക്കാണ് ന്യൂമോണിയയ്ക്ക് സമാനമായ വൈറസ് ബാധ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇതിൽ 11 പേരുടെയും നില ഗുരുതരമാണ് എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. വുഹാൻ നഗരത്തിലും പരിസര പ്രദേശങ്ങളിലുമാണ് വൈറസ് പടർന്നു പിടിച്ചിരിക്കുന്നത്. വൈറസ് ലക്ഷണങ്ങളെ തുടർന്ന് 121ഓളം പേർ നിരീക്ഷണത്തിലുമാണ്. 2002 2003 കാലഘട്ടത്തിൽ ലോകമാകെ 700ഓളം പേരുടെ മരണത്തിന് കാരണമായ സാർസ് വൈറസ് ബാധയാണ് ഇതെന്ന തരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരണങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും വുഹാൻ ഹെൽത്ത് കമ്മീഷൻ ഇത് നിഷേധിക്കുകയാണ് ഉണ്ടായത്. സമൂഹ മാധ്യമങ്ങൾ വഴി വ്യാജ വാർത്ത പ്രചരിപ്പിച്ച 8 പേരെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ വൈറസിന്റെ ഉറവിടവും സ്വഭാവവും ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് പടരുന്ന വൈറസ് അല്ല ഇതെന്നാണ് ഹെൽത്ത് മിഷന്റെ പ്രാഥമിക നിഗമനം. വൈറസ് ബാധിതരെ ചികിത്സിച്ചവർക്ക് രോഗം പടരാത്തതാണ് ഈ സംശയത്തിന് ബലം നൽകുന്നത്. വൈറസിന്റെ ഉറവിടവും സ്വഭാവവും ഇതുവരെ കണ്ടെത്താനും കഴിഞ്ഞിട്ടില്ല. വൈറസ് ബാധ സംബന്ധിച്ച് ചൈനീസ് സർക്കാരിൽ നിന്ന് നിരന്തരം വിവരങ്ങൾ തേടുന്നുണ്ടെന്ന് ലോകാരോഗ്യ സംഘടനയും അറിയിച്ചിട്ടുണ്ട്. അജ്ഞാത വൈറസ് ബാധ സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ ചൈനയുടെ അയൽ രാജ്യങ്ങളിലും കർശന ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സിംഗപ്പൂർ, ഹോങ്കോങ് തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് കർശന പരിശോധനകൾക്ക് ശേഷമാണ് സഞ്ചാരികളെ ചൈനയിലേക്ക് പ്രവേശിപ്പിക്കുന്നത്. അതേസമയം രോഗികളുമായി സമ്പർക്കം പുലർത്തിയ 419 ഡോക്ടർമാർ ഉൾപ്പെടെ 740ഓളം പേർ മെഡിക്കൽ നിരീക്ഷണത്തിലാണ്. ഇവരെ മറ്റുള്ളവരുമായി ബന്ധപ്പെടുന്നതിൽ നിന്നും ആശുപത്രി അധികൃതർ വിലക്കിയിട്ടുണ്ട്. നഗരം അജ്ഞാതമായ വൈറസ് രോഗത്തിന്റെ പിടിയിലാണെന്നും ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും വുഹാൻ ആരോഗ്യവകുപ്പ് ജാഗ്രതാ നിർദ്ദേശവും നൽകി. News desk, Pravasi Malayali.